നല്ല ആരോഗ്യമുള്ള പശുക്കൾ, അതേപോലെ നമുക്ക് കിട്ടുന്ന പാല് നല്ല ഫാറ്റും നല്ല എസ് എൻ എഫും നല്ല ക്വാളിറ്റിയുള്ള പാല്. പശുക്കളെ നോക്കാനായിട്ട് ഏറ്റവും ചിലവ് ചുരുങ്ങിയ ഒരു സിസ്റ്റം, അതേപോലെ പണി നമുക്ക് ഏറ്റവും കുറവ് തരുന്ന ഒരു പരിപാടി. പശുക്കൾക്കൊരു യന്ത്രം കണക്കെ വളർത്താതെ അവരെ നാച്ചുറൽ, അതായത് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കാൻ പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം. പശുക്കൾക്ക് മതി കാണിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ഏറ്റവും എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു സംവിധാനം. ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചിലവ് ചുരുങ്ങിയ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്. ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നമുക്ക് നടപ്പിലാക്കണമെങ്കിൽ ഇനി ഞാൻ പറയാൻ പോണ കാര്യം ഈ ഡയറി ഫാമിംഗ് മേഖലയിൽ നമ്മൾ നടപ്പിലാക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് വിജയകരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് ലൂസ് ഹൗസിങ്, ഓപ്പൺ ഫാമിംഗ് അല്ലെങ്കിൽ ലൂസ് ഫാമിംഗ് എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. നമ്മൾ പൊതുവേ കണ്ടുവരുന്നത് വിദേശ രാജ്യങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ വിശാലമായ ഒരു പുൽമേട്, അതിലൊരു പാഡക്ക്, അതിൻ്റെ ഉള്ളിൽ ഫെൻസിങ്ങിൻ്റെ ഉള്ളിൽ അഴിച്ചു വിട്ട് വളർത്തുന്ന വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ട് കംഫർട്ടായിട്ട് പശുക്കൾ നടന്ന് മേഞ്ഞ് തിന്ന് നടക്കുന്ന ഒരു സിസ്റ്റം. അതായത് പണ്ട് കാലത്തൊക്കെ നമ്മൾ ഈ ഫാമിംഗ് കൺസെപ്റ്റൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ നാട്ടിൻപുറത്തും പശുക്കളുള്ള വീടുകളിലൊക്കെ പശുക്കളെ തുറന്നു വിട്ടിട്ട് അഴിച്ച് രാവിലെ വല്ല മലയുടെ മുകളിലോ കുന്നിൻ്റെ മുകളിലോ അഴിച്ചു വിട്ടിട്ട് തിരിച്ച് വൈകിട്ട് കൊണ്ടുവന്ന് കറക്കുമ്പോൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളോ ചെന പിടിക്കാത്ത പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്ന് പറയുന്നത് അവരെ സ്ട്രെസ് ഫ്രീ ആയിട്ട് അവർക്ക് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് കംഫർട്ടായിട്ട് നമ്മൾ പശു എന്ന് പറയുന്ന കൺസെപ്റ്റ് എങ്ങനെയാണോ മുന്നോട്ട് പോകേണ്ടത് ആ രീതിയിൽ നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പോൾ കണ്ടുവരുന്നത് ഫാമിംഗ് മേഖലയിൽ കൂടുതലും സ്ഥലപരിമിതി കാരണം നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് പശുക്കളെ ഒരു യന്ത്രം കണക്കെ ഇരുപത്തിനാല് മണിക്കൂറും ആ ഒരു പശുവിൻ്റെ ലൈഫ് ടൈം മുഴുവൻ ഫാമിൻ്റെ ഉള്ളിൽ തന്നെ നിർത്തിയിട്ട് ഒരു യന്ത്രം കണക്കെ നമ്മൾ സ്വിച്ചിട്ട് കഴിഞ്ഞാൽ പാല് വരുന്ന ഒരു സിസ്റ്റത്തിലാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന നമ്മുടെ ഇതിൻ്റെ അൾട്ടിമേറ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് പാലാണല്ലോ. അപ്പോൾ ഈ പാല് നമുക്ക് കിട്ടുന്നതിൻ്റെ ഗുണം നിശ്ചയിക്കുന്നത് ഇവർ വളരുന്ന ജീവിത സാഹചര്യമാണ്. അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൂസ് ഫാമിംഗ് കൺസെപ്റ്റിൽ പുറത്ത് വിട്ട് മേഞ്ഞ് നടക്കുന്ന കെട്ടിയിടാതെ നടക്കുന്ന പശുക്കളുടെ പാലിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അവരുടെ പാലിൻ്റെ ഫാറ്റും എസ് എൻ എഫും അതേപോലെ മറ്റുള്ള കാര്യങ്ങളും പരിശോധിച്ച് കഴിഞ്ഞാൽ ആ സെയിം പശുവിനെ നമ്മൾ ഒരാഴ്ച കെട്ടിയിട്ടിട്ടും അതുപോലെ അഴിച്ചിട്ടിട്ടും വളർത്തുമ്പോൾ ഉള്ള പാലിലുള്ള വ്യത്യാസം അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് കമ്പയർ ചെയ്യുമ്പോൾ അതായത് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ എൻ്റെ ഫാമിൽ തന്നെ ഞാൻ പശുക്കളെ അഴിച്ചുവിടാൻ പറ്റാത്ത സാഹചര്യത്തിലാണെങ്കിൽ ഞാൻ കെട്ടിയിട്ടിട്ട് ഉള്ളിൽ വളർത്തും. പക്ഷേ നമുക്ക് പാടത്തെ കൊയ്ത്ത് കഴിഞ്ഞാൽ അതേപോലെ പുറത്ത് പുല്ലുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് പുറത്ത് വിടേണ്ട സമയത്ത് ആ പശു തന്നെ നമുക്ക് തൊട്ട് ആ ഉള്ളിൽ എങ്ങനെയാണോ കെട്ടിയിരുന്നത് അതിൻ്റെ പാലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ പുറത്ത് വിടുമ്പോൾ നല്ല ഫാറ്റും അതേപോലെ നല്ല ക്വാളിറ്റിയിലുള്ള വ്യത്യാസവും ഒക്കെ പ്രകടമായിട്ട് തന്നെ കാണിച്ചു തരാറുണ്ട് കേട്ടോ.
ഇനി നമ്മളൊരു ഫാം അല്ലെങ്കിൽ പുതുതായിട്ട് ഇനി വരുന്ന ഒരു ഫാം പണിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ചെങ്കിലും സ്ഥലപരി സ്ഥല സൗകര്യമുള്ള ഒരു സ്ഥലം കണ്ടെത്തി ഒരു ചെറിയ ഷെഡ് പണിത്, അധികം ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ഒരു ഷെഡ് പണിത് കൂടുതൽ സമയവും പുറത്തഴിച്ചു വിട്ട് വളർത്താൻ പറ്റാവുന്ന ഒരു രീതി അവലംബിക്കുകയായിരിക്കും ഇനി മുതൽ ഫാമിംഗ് എന്ന് പറയുന്ന മേഖല വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു മാർഗം. ഇത്തരത്തിൽ ലൂസ് ഹൗസിംഗ് കൺസെപ്റ്റിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ്, ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കുറവായിരിക്കും. അതായത് കോമൺ ആയിട്ടുള്ള അമ്യൂണിറ്റീസ് ഒരുക്കുന്ന ഒരു ഷെഡ് മാത്രം പണിതാൽ മതി, ബാക്കി കൂടുതൽ സമയം അവർ പുറത്തായിരിക്കുമല്ലോ. അതുപോലെ തന്നെ നമുക്ക് ഭാവിയിൽ കൂടുതൽ പശുക്കളെ കൊണ്ടുവരണമെങ്കിലും ഇത്തരത്തിലുള്ള വിഷയം ഉണ്ടായിരിക്കുന്നതല്ല. അതായത് എത്ര പശുക്കൾ വേണമെങ്കിലും നമ്മുടെ ഏരിയ അനുസരിച്ച് നമുക്ക് പുറത്തേക്ക് അഴിച്ചുവിട്ട് വളർത്താൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ പ്രധാനമായിട്ടും ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ലൂസ് ഫാമിങ്ങിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ കംഫർട്ട്, പശുക്കളെ ഏറ്റവും കൂടുതൽ കംഫർട്ട് എന്ന് പറയുന്നത് ലൂസ് ഫാമിംഗ് ആയിരിക്കും. അതായത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, നമ്മൾ കെട്ടിയിട്ട് വളർത്തുന്ന ഒരു പശുവിനെ പെട്ടെന്ന് ഒരു ദിവസം അഴിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷവും അത് ഓടിക്കളിക്കുന്ന രീതിയും അതിൻ്റെ ഒരു ചാട്ടമൊക്കെ നമുക്ക് അത് ശരിക്കും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. വേറൊരു പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് ഹീറ്റ് ഡിറ്റക്ഷനാണ്. അതായത് പശുക്കൾക്ക് മതി അല്ലെങ്കിൽ ഹീറ്റ് കാണിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ഇപ്പോഴത്തെ പശുക്കൾ, ഹൈബ്രിഡ് പശുക്കൾക്കൊന്നും നമ്മൾ സൈലൻ്റ് ആയിട്ടുള്ള ഹീറ്റാണ് കൂടുതലും കാണാറ്. അപ്പോൾ അത് പ്രകടമായിട്ട് കാണണമെങ്കിൽ ഇത്തരത്തിൽ how loose housing ആണെങ്കിൽ നമുക്ക് കറക്റ്റ് അത് മറ്റുള്ള പശുക്കളുടെ പുറത്ത് കയറിയോ അല്ലെങ്കിൽ മറ്റുള്ള അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചോ അതിൻ്റെ ലക്ഷണങ്ങൾ ശരിക്കും അത് വ്യക്തമായിട്ട് കാണിച്ച് തരാറുണ്ട് ആ രീതിയിൽ വളർത്തുകയാണെങ്കിൽ. അതുപോലെ പാലിൻ്റെ ക്വാണ്ടിറ്റിയുടെ അളവിൻ്റെ കാര്യത്തിൽ നല്ല മാറ്റം വരാറുണ്ട് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ പാലിൽ വ്യത്യാസം നമുക്ക് ലൂസ് ഹൗസിംഗ് കൺസെപ്റ്റിൽ നമുക്ക് ലഭിക്കാറുണ്ട്. അതുപോലെ അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും കേട്ടോ ഈ ഒരു സിസ്റ്റത്തിൽ. അവർ കൂടുതലും കയ്യും കാലമൊക്കെ അയഞ്ഞ് കൂടുതൽ നല്ല രീതിയിൽ ശാരീരികമായിട്ട് ഫിസിക്കൽ എക്സസൈസ് സ്വാഭാവികമായിട്ടും ഈ ലൂസ് ഫാമിങ്ങിലൂടെ നടക്കുന്നത് കൊണ്ട് തന്നെ അസുഖങ്ങൾ വളരെ കുറവായിരിക്കും. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് പശുക്കളെ കുളിപ്പിക്കേണ്ട ഒരു ആവശ്യം ഈ ഫീൽഡിൽ വരുന്നില്ല. അപ്പോൾ നമുക്ക് നമുക്ക് അധ്വാനത്തിൻ്റെ മാൻ പവറിൻ്റെ ഒക്കെ ആവശ്യം വളരെ കുറവായിരിക്കും ഈ ഒരു സിസ്റ്റത്തിൽ വളർത്തുകയാണെങ്കിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ലൂസ് ഫാമിംഗ് കൺസെപ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിലും കൂടുതൽ മറ്റുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ മറ്റുള്ള ദോഷങ്ങൾ ഏത് രീതിയിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളോ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലോ പുതിയതായിട്ട് ഡയറി ഫാമിംഗ് മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലുള്ള സിസ്റ്റം അവലംബിക്കാനായിട്ടൊന്ന് പ്രത്യേകം ശ്രദ്ധ കൊടുക്കണേ. അപ്പോൾ ഇതുപോലുള്ള ഒരു കിടിലൻ എപ്പിസോഡായിട്ട് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.